Professor MK Sanu അന്തരിച്ചു. മലയാളത്തിന്റെ തീരാ നഷ്ടമാണ്. മലയാളത്തിന്റെ സാംസ്കാരിക പുരോഗതിയുടെയും സാംസ്കാരിക അടയാളപ്പെടുത്തലുകളുടെയും ഭാഗമായി പുരോഗമന രാഷ്ട്രീയം ഉൾപ്പെടെ കൈകാര്യം ചെയ്ത എഴുത്തുകാരൻ, വാഗ്മി, ചിന്തകൻ, പ്രഭാഷകൻ, അങ്ങനെ നിരവധി തുറകളിൽ ദീർഘകാലമായി മലയാളത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായ മലയാണ്മയുടെ ഭാഗമായിരുന്ന പ്രൊഫസർ MK സാനുവിന്റെ വിയോഗ വാർത്തയാണ് അല്പം മുമ്പ് കൊച്ചിയിൽ നിന്ന് വന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി അദ്ദേഹം ചികിത്സയിൽ കഴിയുകയായിരുന്നു. വീഴ്ചയെ തുടർന്നുണ്ടായ പരിക്ക് അത് അല്പം ഗൗരവ സ്വഭാവത്തിൽ ഉള്ളതായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായി എന്നത് ഇന്നലെ ആ വാർത്ത ഉൾപ്പെടെ ആശുപത്രിയിൽ നിന്ന് വന്നതാണ്. അതിന് പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമ്മൾ കേൾക്കുന്നത്. പ്രൊഫസർ MK Sanu അന്തരിച്ചു എന്ന വാർത്തയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ ദുഃഖത്തിലാണ് ഇപ്പോൾ കേരളമാകെ ഉള്ളത്. കെ മധു തുടരുന്നുണ്ട്. മധു, പ്രൊഫസർ MK സാനുവിന്റെ ജീവിതരേഖയിലേക്ക് ഒരിക്കൽ കൂടി.
മലയാളം കണ്ട ഏറ്റവും മികച്ച അധ്യാപകരിലൊരാൾ, മലയാളം കണ്ട ഏറ്റവും മികച്ച നിരൂപകരിലൊരാൾ, മലയാളം കണ്ട ഏറ്റവും മികച്ച സാമൂഹിക മനുഷ്യരിലൊരാൾ എന്ന വിധങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ് MK Sanu. എണ്ണമറ്റ കൃതികൾ, മലയാളത്തിലെ ജീവചരിത്ര കൃതികൾ എല്ലാം ആ വിധത്തിൽ അതിനെ കാലവുമായി സംയോജിപ്പിച്ചുകൊണ്ട് രചന നിർവഹിച്ച ഒരു ഗുരുനാഥൻ എന്ന വിധത്തിൽ മലയാളം ഈ നേരത്ത് MK സാനുവിനെ ഓർക്കുന്നു. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ശ്രീനാരായണ ഗുരുസ്വാമികൾ, ബഷീർ ഒരു അവധൂതൻ, എം ഗോവിന്ദനെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്ര കൃതി, സഹോദരൻ അയ്യപ്പനെ കുറിച്ചുള്ള പുസ്തകം എല്ലാം ഒന്നിനൊന്ന് മികച്ചത് എന്ന് നിസ്സംശയം പറയാവുന്ന പുസ്തകങ്ങളാണ്. അതോടൊപ്പം അതിലേറെ മലയാളിയെ ആശാൻ കവിത പഠിപ്പിച്ച, എങ്ങനെ ആശാൻ കവിതയെ ആസ്വദിക്കണം എന്ന് മലയാളിയെ പഠിപ്പിച്ച എഴുത്തുകാരിൽ ഒരാൾ കൂടിയാണ്, അധ്യാപകരിൽ നിരൂപകരിൽ ഒരാൾ കൂടിയാണ് സാനുമാഷ്. നളിനിയിലെ ആ വിഖ്യാതമായ വരികളുണ്ടല്ലോ, എന്റെ ഈശ ദൃഢമിപ്പദാംബുജത്തിന്റെ സീമ അത് പോകിലില്ല ഞാൻ എന്ന് MK Sanu അത് വിശദമാക്കുമ്പോൾ അതിന് നളിനിയും ദിവാകരനും തമ്മിലുള്ള ബന്ധത്തിനും അപ്പുറത്ത് മറ്റ് പല തരത്തിലുമുള്ള ചൈതന്യ ധന്യമായ വരികളായി അത് മാറുന്നു എന്ന് മലയാളി തിരിച്ചറിയുന്നു. ആശാൻ കവിതകളിലൂടെ തന്നെയാണ് ഒരു പക്ഷേ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൽ എത്തിയത് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. അതിനപ്പുറത്ത് ഗുരു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇടപെട്ടത് എങ്ങനെ എന്ന് അദ്ദേഹം പലവട്ടം വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ശ്രീനാരായണ ഗുരുവിന്റെ സത്ത എന്ത് എന്ന് പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു കൃതിയായി അദ്ദേഹം ഗുരുവിനെ കുറിച്ച് എഴുതിയ പുസ്തകം മാറുന്നുണ്ട്. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് ആശാൻ കവിത അദ്ദേഹത്തിന് തുറന്നുകൊടുത്ത കിളിവാതിലുകളിലൂടെ കണ്ട ഗുരുവിന്റെ ചൈതന്യമാണ് എന്നതുകൂടിയാണ് ആ കൃതിയെ ഏറ്റവും സമ്പന്നമാക്കുന്ന ഘടകങ്ങളിലൊന്ന്. പിന്നെ MK Sanu മാഷെ തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന് നിസ്സംശയം പറയാവുന്ന ഒന്നാണ്. അതിന് കാരണം അദ്ദേഹം ഗുരുവിന്റെ ആ ശോഭയെ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തി എന്നതുകൂടിയാണ്. അദ്ദേഹം നമ്മൾ ഇപ്പോൾ പലപ്പോഴും മനുഷ്യൻ എന്ന വാക്കിനപ്പുറത്ത് നവോത്ഥാനം എന്നൊക്കെ പറയുമ്പോഴും പറയാറുണ്ടെങ്കിലും ആ നവോത്ഥാനത്തിനപ്പുറത്ത് പലതരത്തിൽ വിഘടിച്ചു നിൽക്കുന്ന മനുഷ്യരായി മലയാളി മാറിക്കഴിഞ്ഞു. പക്ഷെ ഒരിക്കലും സാനുമാഷ് അങ്ങനെ ആയിരുന്നേയില്ല. സാനുമാഷ് എന്നും മനുഷ്യൻ എന്ന അർത്ഥത്തിൽ അദ്ദേഹം എല്ലാ മനുഷ്യരെയും ഒന്നിച്ച് കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ട് ജാതിയേയുള്ളൂ എന്ന വിധത്തിൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. അത് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് സാനുമാഷ് എല്ലായ്പ്പോഴും ഉറപ്പിച്ചു.
ശരിയാണ്.